ഇതാണ് നമുക്ക് ലോകത്തെ ഏറ്റവും കുള്ളൻ കവുങ്ങ് എന്നറിയപ്പെടുന്ന ഹിരഹള്ളി ഡ്വാർഫ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതാണ് ശരിക്കും ഒറിജിനൽ കുള്ളൻ കവുങ്ങ്. നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുകയും വാർഷിക വളർച്ച രണ്ട് മുതൽ മൂന്ന് ഇഞ്ച് മാത്രമേ ഈ കവുങ്ങത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് മംഗള, സുവർണ്ണമംഗള പോലെ പല കുള്ളൻ കവുങ്ങുകൾ കിട്ടും. പക്ഷെ അതൊന്നും ഈ കാണുന്ന ഒരു ഇനത്തിനെ പോലെ വളരെ കുള്ളനായിരിക്കില്ല. നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഗൂഗിളിലോ കാണുന്ന ഫോട്ടോ പോലെ ഇരിക്കില്ല. വാർഷിക വളർച്ച ഒരടിയൊക്കെ വരും. അതുപോലെ ഇതാണെങ്കിൽ നമുക്ക് കായ്ഫലത്തിൽ ചെറിയ റിഡക്ഷൻ ഉണ്ടാവും. ഭംഗിക്കായിട്ട് വെക്കുവാണെങ്കിൽ ഓർണമെന്റൽ പർപ്പസിനാണ് ഏറ്റവും ബെസ്റ്റ് ആണ്. ഇപ്പൊ ഈ കാണുന്ന കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിറവ് കുറവാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണം കുറവായിരിക്കും അടക്കയുടെ. പക്ഷേ നമുക്ക് രണ്ടോ മൂന്നോ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ പക്ഷേ അടക്കയുടെ സൈസൊക്കെ നല്ല മുഴുപ്പുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അടക്ക നല്ല രീതിയിൽ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് മനസ്സിലാവും. നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കവുങ്ങിന്റെ പല വെറൈറ്റികളെ കുറിച്ചും ഇങ്ങനത്തെ പല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അഗ്രികൾച്ചർ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൃഷി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ പുതിയ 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 വീഡിയോസ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ ഐഡിയാസ് കൃഷിനെ കുറിച്ച് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഹോം ഡെലിവറി വേണമെങ്കിൽ കേരളത്തിലൊട്ടാകെ ഫ്രീ ഹോം ഡെലിവറി നമ്മുടെ നഴ്സറി ചെയ്യുന്നുണ്ട്. മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓർഡർ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നമ്മൾ തൈകൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കൊറിയർ സർവീസും അവൈലബിൾ ആണ്. കൊറിയറായിട്ടോ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കൂടെ പോകുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക. നമ്മുടെ വീഡിയോസിന്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.